നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പത്ത് ചൊവ്വാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും Good Morning U കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിലെ ഫാമിലി വിസകൾക്കുള്ള വരുമാന പരിധി കുറയ്ക്കുന്നത് നെറ്റ് മൈഗ്രേഷൻ വർദ്ധിപ്പിക്കുമെന്നാണ് സ്വതന്ത്ര എമിഗ്രേഷൻ പാനലിന്റെ റിപ്പോർട്ട്. വരുമാന പരിധി ഇരുപത്തി മൂവായിരം പൗണ്ടിനും ഇരുപത്തി അയ്യായിരം പൗണ്ടിനും ഇടയിൽ മന്ത്രിമാർക്ക് നിശ്ചയിക്കാമെന്ന് മൈഗ്രേഷൻ ഉപദേശക സമിതി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ബ്രിട്ടീഷ് പൌരന്മാരോ സ്ഥിര താമസക്കാരോ പങ്കാളി വിസയ്ക്ക് അപേക്ഷിക്കുവാൻ കുറഞ്ഞത് ഇരുപത്തിയൊൻപതിനായിരം പൗണ്ട് വരുമാനം വേണമായിരുന്നു. കുടുംബ വിസകൾക്ക് അപേക്ഷിക്കുവാനുള്ള ഏറ്റവും കുറഞ്ഞ വരുമാന പരിധി മുപ്പത്തെട്ടായിരത്തി എഴുന്നൂറ് പൗണ്ടായി ഉയർത്തുവാനുള്ള കൺസർവേറ്റീവ് സർക്കാരിന്റെ പദ്ധതി ഉപേക്ഷിക്കുവാനും പാനൽ നിർദ്ദേശിച്ചു. ഇത് മനുഷ്യാവകാശ നിയമങ്ങളുമായി പൊരുത്തപ്പെടില്ലെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഇംഗ്ലണ്ടിലെ അധ്യാപകർക്ക് മാർക്ക് ഇടുന്നതിനുള്ള സമയം ലാഭിക്കുവാനും മാതാപിതാക്കൾക്ക് കത്തുകൾ എഴുതുവാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കാമെന്ന പുതിയ മാർഗനിർദ്ദേശം പുറത്തിറക്കി സർക്കാർ. എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പതിവ് ജോലികൾ ഓട്ടോമേറ്റ് ചെയ്യുവാനും ഗുണനിലവാരമുള്ള മറ്റു കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കഴിയുമെന്ന് ആണ് സർക്കാർ വാദം. എന്നാൽ അധ്യാപകർ എ ഐ ഉപയോഗത്തെക്കുറിച്ച് സുതാര്യത പുലർത്തുകയും അതിന്റെ ഫലങ്ങൾ എപ്പോഴും പരിശോധിക്കുകയും ചെയ്യണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അഭിപ്രായപ്പെട്ടു. ഇതുവഴി അധ്യാപനത്തിന് കൂടുതൽ സമയം കണ്ടെത്താനാകുമെന്ന് Association of School and College Leaders സംഘം പറഞ്ഞു. ഒപ്പം പരിഹാരി പരിഹരിക്കപ്പെടേണ്ട ഈ മേഖലയിലെ വലിയ പ്രശ്നങ്ങൾ ഇനിയും ബാക്കിയാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. വേനൽക്കാല അവധിക്കാലത്ത് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലെ കുട്ടികൾക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ചു. തെക്കൻ ബ്രിസ്റ്റളിലെ ഒരു പ്ലേ പാർക്കിൽ വെച്ച് ലേബർ മേയർ ഹെലൻ ഗോഡ്വിനാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. പദ്ധതി വഴി വെസ്റ്റ് ഇംഗ്ലണ്ട് സംയുക്ത അതോറിറ്റിയിലും നോർത്ത് സോമർസെറ്റിലുമായി പതിനാറ് വയസ്സിന് താഴെയുള്ള ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം കുട്ടികൾക്ക് ബസ് പാസോ രജിസ്ട്രേഷനോ ആവശ്യമില്ലാതെ സൗജന്യമായി യാത്ര ചെയ്യുവാൻ സാധിക്കും. ജീവിത ചെലവ് സമ്മർദ്ദം ലഘൂകരിക്കുക, പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മേയർ പറഞ്ഞു. ലണ്ടനിന് പുറത്ത് ഇംഗ്ലണ്ടിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു പദ്ധതി വിഭാവനം ചെയ്യുന്നത്. സൈസ്വെൽസി ആണവ നിലയത്തിൽ പതിനാല് പോയിന്റ് രണ്ട് ബില്യൺ പൗണ്ട് നിക്ഷേപിക്കുമെന്ന് അറിയിച്ച സർക്കാർ. സ്പെൻഡിംഗ് റിവ്യൂവിന് മുന്നോടിയായി നടന്ന അവലോകന യോഗത്തിലാണ് സ്പോക്ക് തീരപ്രദേശത്ത് പുതിയ സെൻസ്വെൽസി ആണവ നിലയം നിർമ്മിക്കുന്നതിന് ബില്യൺ പൗണ്ട് നിക്ഷേപം വാഗ്ദാനം ചെയ്തത്. ഇതുവഴി ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ആറ് ദശലക്ഷം വീടുകൾക്ക് വൈദ്യുതി നൽകുന്നതിനാവശ്യമായ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുമെന്നും ട്രഷറി അറിയിച്ചു. രാജ്യത്തിന് നാഴികക്കല്ലാകുന്ന തീരുമാനമാണ് ഇതെന്നും സാമ്പത്തിക വളർച്ചയ്ക്ക് പദ്ധതി തുടക്കം കുറിക്കുമെന്നും ചാൻസലർ റേച്ചൽ റീവ്സ് അറിയിച്ചു. അതേസമയം ക്ലീൻ എനർജിക്കായി നിക്ഷേപം ആവശ്യമാണെന്ന് ഊർജ്ജ സെക്രട്ടറി എഡ് മിലിബാൻഡ് പ്രതികരിച്ചു.
യു കെയിൽ നിന്ന് ജർമ്മനിയിലേക്കും സ്വിറ്റ്സർലൻഡിലേക്കും നേരിട്ട് ട്രെയിൻ സർവീസ് നടത്തുമെന്ന് യൂറോസ്റ്റാർ. ലണ്ടനെയും ഫ്രാങ്ക്ഫർട്ടിനെയും ബന്ധിപ്പിക്കുന്നതിൽ മുൻ സംരംഭങ്ങൾ പരാജയപ്പെട്ടെങ്കിലും രണ്ടായിരത്തി മുപ്പതുകളുടെ തുടക്കത്തിൽ നേരിട്ടുള്ള സർവീസുകൾ ആരംഭിക്കുന്നത് സംശയമില്ലെന്ന് ക്രോസ് ചാനൽ റെയിൽ ഓപ്പറേറ്ററുടെ ചീഫ് എക്സിക്യൂട്ടീവ് അറിയിച്ചു. ഏകദേശം രണ്ട് ബില്യൺ യൂറോ ചെലവ് വരുന്ന അൻപത് പുതിയ ട്രെയിനുകൾ വരെ സർവീസ് നടത്തും. ലണ്ടനിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ടിലേക്ക് ഏകദേശം അഞ്ചു മണിക്കൂറും ലണ്ടനിൽ നിന്ന് ജനീവയിലേക്ക് അഞ്ചു മണിക്കൂർ ഇരുപത് മിനിറ്റുമാണ് യാത്രാ സമയം. ഫ്രാങ്ക്ഫർട്ടിലേക്കും തിരിച്ചുമുള്ള ട്രെയിനുകൾക്ക് കൊളോൺ പോലുള്ള സർവീസുകളിൽ എന്തെല്ലാം സ്റ്റോപ്പുകൾ ഉണ്ടാകുമെന്നും യാത്രക്കാർക്ക് യാത്രാമധ്യേ കയറുവാനും ഇറങ്ങുവാനും കഴിയുമോ എന്നും തീരുമാനമായിട്ടില്ല. നിരവധി യാത്രക്കാർ വിമാനയാത്രകൾക്ക് പകരം ദീർഘദൂര ട്രെയിൻ യാത്രകൾക്ക് തയ്യാറാണെന്ന് യൂറോസ്റ്റാർ അധികൃതർ പറഞ്ഞു. അഞ്ചു വർഷത്തിനുള്ളിൽ നാറ്റോയെ ആക്രമിക്കാൻ റഷ്യ തയ്യാറായേക്കുമെന്നറിയിച്ച സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ട്. ഭീഷണി നിയന്ത്രിക്കുന്നതിനായി സൈനിക ചെലവ് ജി ഡി പിയുടെ അഞ്ച് ശതമാനമായി വർദ്ധിപ്പിക്കുവാൻ പാശ്ചാത്യ സഖ്യത്തിന്റെ നേതാക്കൾ ഈ മാസം സമ്മതിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സെക്രട്ടറി ജനറൽ പറഞ്ഞു. നമ്മുടെ കൂട്ടായ പ്രതിരോധത്തിൽ ഒരു വലിയ കുതിച്ചുചാട്ടം നടത്തേണ്ടത് അത്യാവശ്യമാണെന്നും മാർക്ക് റൂട്ട് അഭിപ്രായപ്പെട്ടു. തിങ്കളാഴ്ച ലണ്ടനിൽ നടത്തിയ പ്രസംഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. സൈനികവൽക്കരിക്കപ്പെട്ട റഷ്യയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് ഗണ്യമായ പുനഃസജ്ജീകരണം അത്യാവശ്യമാണ്. വ്യോമ പ്രതിരോധത്തിൽ അഞ്ചിരട്ടി വർധനവ്, ആയിരക്കണക്കിന് ടാങ്കുകൾ, ദശലക്ഷക്കണക്കിന് പീരങ്കി ഷെല്ലുകൾ എന്നിവയുടെ സംഭരണം വർദ്ധിപ്പിക്കുകയും നേറ്റോ രാജ്യങ്ങളിലെ നിലവിലുള്ള നിലവാരവുമായി പൊരുത്തപ്പെടുന്നുവെന്ന് ഉറപ്പാ ഉറപ്പാക്കുകയും വേണമെന്ന് സെക്രട്ടറി ജനറൽ ആവശ്യപ്പെട്ടു. ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് നാളെ തുടക്കമാകും. ഇംഗ്ലണ്ടിലെ ലോർഡ്സിൽ നടക്കുന്ന കിരീടപ്പോരിൽ ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ മത്സരിക്കും. നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ കിരീടം നിലനിർത്തുവാൻ ശ്രമിക്കുമ്പോൾ ആദ്യ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടത്തിനൊപ്പം I C C ടൂർണമെന്റുകളുടെ നോക്കൌട്ട് റൗണ്ടിൽ പുറത്താകുന്ന ഭാഗ്യക്കേടിന്റെ ടീമെന്ന പേരുദോഷം മാറ്റുകയായിരിക്കും ദക്ഷിണാഫ്രിക്കയുടെ ലക്ഷ്യം. ബാംഗ്ലൂരു ദുരന്തത്തിൽ സർക്കാരിനെതിരെയും പോലീസിനെതിരെയും ഗുരുതര ആരോപണങ്ങളുമായി ആർ സി ബിയും സംഘാടകരായ ഡി എൻ എയും കർണാടക ഹൈക്കോടതിയിൽ. ഗേറ്റുകൾ തുറക്കാൻ പോലീസ് വൈകിയതാണ് അപകടമുണ്ടാക്കിയതെന്ന് ആർ സി ബി ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടി. സ്റ്റേഡിയത്തിന്റെ ഗേറ്റുകൾ ഒന്ന് നാൽപ്പത്തിയഞ്ചിന് തുറക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇത് തുറന്നപ്പോൾ വൈകി. ഗേറ്റുകൾ കൃത്യസമയത്ത് തുറന്നിരുന്നെങ്കിൽ ഇത്തരമൊരു ദുരന്തം ഒഴിവാക്കാമായിരുന്നു എന്ന് ആർ സി ബി ചൂണ്ടിക്കാട്ടി. സംഭവത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചതായും ആർ സി ബി വാദിച്ചു. കേരളത്തിന്റെ പുറം കടലിൽ തീപിടിച്ച കപ്പലിലെ അപകടകരമായ വസ്തുക്കളുടെ കാർഗോ വിവരങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിട്ടു. നൂറ്റി അൻപത്തിയേഴ് കണ്ടെയ്നർ കണ്ടെയ്നറുകളിൽ അത്യന്തം അപകടകരമായ ഉൽപ്പന്നങ്ങളാണുള്ളത്. കപ്പൽ ഇതുവരെ മുങ്ങിയിട്ടില്ല, ആരുടെയും നിയന്ത്രണത്തിലുമല്ല. കപ്പലിലെ തീ നിയന്ത്രിക്കുവാനുള്ള ശ്രമം തുടരുകയാണ്.
വന്യജീവി പ്രശ്നത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് അംഗീകരിക്കാനാകാത്തതെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ പ്രതികരണം അർദ്ധസത്യങ്ങളും കാര്യങ്ങൾ മറച്ചുവെക്കുന്നതും മലയോര ജനതയുടെ ആവശ്യങ്ങൾ നിരാകരിക്കുന്നതുമാണ്. കടുവ, പുലി എന്നിവ ജനവാസ കേന്ദ്രങ്ങളിലെത്തിയാൽ കേന്ദ്രം നിർദ്ദേശിച്ച ചട്ടങ്ങൾ പാലിക്കുവാൻ കഴിയില്ല. അപഹാസ്യമായ ഉപാധികളാണ് കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുന്നതെന്നും മന്ത്രി ആരോപിച്ചു. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാന് വിദഗ്ധ ചികിത്സ നൽകും. മനോരോഗ വിദഗ്ധന്റെ ചികിത്സ ലഭ്യമാക്കും. നിലവിൽ പ്രതിയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി ഉണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചു. പ്രതി എഴുന്നേറ്റ് നടക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പ്രശസ്ത ഹിന്ദി ബംഗാളി സംവിധായകൻ പാർത്ഥോ ഘോഷ് അന്തരിച്ചു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് മുംബൈയിലെ വീട്ടിലായിരുന്നു അന്ത്യം. മമ്മൂട്ടി, മോഹൻലാൽ, ജോഷി ഹിറ്റ് ചിത്രമായ മലയാളത്തിലെ നമ്പർ ട്വന്റി മദ്രാസ് മെയിലിന്റെ ഹിന്ദി റീമേക്കായ തീസ്രാ കോൺ സംവിധാനം ചെയ്തത് അദ്ദേഹമായിരുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.